Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. Saint Francis School, Vaniyambalam, affiliated to C B S E, Delhi.
ലോക പുകയില വിരുദ്ധ ദിനത്തിന്റെ ഭാഗമായി മഞ്ചേരി നഗരസഭ, മഞ്ചേരി ഗവൺമെന്റ് മെഡിക്കൽ കോളേജ്, police എന്നിവരുടെ നേതൃത്വത്തിൽ ആശുപത്രികൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും സമീപമുള്ള കടകളിൽ പരിശോധന നടത്തി. ഇതിൽ നിയമവിരുദ്ധമായി പുകയില ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന പത്തോളം സ്ഥാപനങ്ങളാണ് കണ്ടെത്തിയത്. അനധികൃതമായി പുകയില ഉൽപ്പന്നങ്ങൾ വിൽപ്പന നടത്തിയ സ്ഥാപനങ്ങൾക്ക് പിഴ ഈടാക്കി. പിടിച്ചെടുത്ത പുകയില ഉൽപ്പന്നങ്ങൾ നശിപ്പിച്ചു.
പരിപാടിയുടെ ഭാഗമായി മെഡിക്കൽ കോളേജിൽ പുകയില വിരുദ്ധ ആരോഗ്യ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിക്കുകയും ചെയ്തു. മഞ്ചേരി നഗരസഭ ആരോഗ്യ വിഭാഗം clean city manager J N Nujum, public health ഇൻസ്പെക്ടർമാരായ Reji Thomas, C Ratheesh, Rilju Mohan, S I K Viswanathan, civil police ഓഫീസർമാരായ മുഹമ്മദ് ഷാഫി, കൃഷ്ണദാസ്, രാജേഷ്, medical college superintendent doctor R Prabhudas, P R O C Ali Bappu, J H ഐമാരായ ഷിനോയ്, രേഷ്മ എന്നിവർ നേതൃത്വം നൽകി. News bureau, Manjeri.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.